അപ്പോൾ ഇന്ന് നമ്മൾ പൂരപ്പോയാലോട്ടോ. അതാ അബോക്കര്, അബോക്കറിൻ്റെ മോനവിടെ ഉണ്ട്. റിയാസ് ഇതവിടെ, റിയാസ് ഇതാ. ഞങ്ങൾ ഇതാ അപ്പോൾ ഇവിടെ ചെമ്പല്ലിയൊക്കെ എല്ലാം കടിക്കുന്നുണ്ടെന്ന് പറഞ്ഞു അബോക്കര്. അപ്പോൾ അങ്ങോട്ട് വന്നാട്ടാ. നോക്കാം, നമുക്ക് കിട്ടുകയാണെങ്കിൽ വീഡിയോ കാണാം അല്ലേ? സെറ്റായി കൊടുന്നാൽ കയറി കഴിച്ചിട്ടാ
വേറെ കഴിച്ചിട്ട് ഫസ്റ്റ് തമ്മിൽ ഞാൻ പിടിക്കട്ടാ.
എന്നാ പിടിച്ചു. ചെമ്പല്ലി കിട്ടിയാൽ മതി,
ഇത് വെയിറ്റ് ഉണ്ടല്ലോ വടി.
അതുണ്ടാവും.
ഓ വലിയ
ആ മതി മതി മതി,
ഇതൊക്കെ നെഞ്ചിനാണ്.
ആയിക്കോട്ടെ. എന്താ പോയാ
വലിച്ചവിടെ നിൽക്കുന്നുണ്ട്. ഒരു വലിയുണ്ട് വലിച്ചു.
വെച്ചീണ്
എനിക്ക് കൊടുത്തോ?
ലേസം കൂടി ഒന്ന് ടൈറ്റാക്കിയിട്ടൊന്ന് കയ്യിലുള്ളിലാ
റിയാസിന് മീനടിച്ച് കല്ലിൻ്റെ ഉള്ളിൽ പോയിട്ടോ.
കയറൂലേ? വലിക്കണ്ട.
ഞാനെടുത്ത് മുമ്പ് കൊണ്ടേ ഞാൻ നിർത്തി നിർത്തിയ
അപ്പം എന്താണ്
ഞാനെടുത്തു. അവക്കൊരു പറഞ്ഞെടുക്കലാണ് ഇട്ട വാണെടുത്ത് പോകണമെന്ന് അറിയില്ലേ?
അത് പോയില്ലേ? ഇതൊന്ന് കൊടുക്കുക.
ഞാൻ എടുക്കലെടുത്ത്
ഇത് നരിമീനാട്ടാ അതിട്ടണ് കേട്ടോ. ലേസം കൂടി പൊന്തിച്ചിട്ടില്ല. അപ്പോൾ ഏഴുമല കുടുങ്ങണത് ഇപ്പോളാ.
ഞാനേ
സോറി, നേരത്തെ വീണെടുത്ത് കല്ലുള്ളി കാണ.
കല്യാണം കൊണ്ടുപോയി. ആ ഉണ്ടല്ലേ?
എടാ അടുത്ത അവിടെ പോയിട്ട് ആ വല്ലുണ്ട് വലിച്ചു പിടിച്ചൂട്.
വലുതാണ് വലുതാണ് വലുതാണ്.
ഓ മീനിനെ പിടിച്ചോ? അല്ലെ മീനിനെ പിടിച്ചാലേ ഊരി പോവും.
ഇല്ല, ഒന്നും
ആ ഇവ കണ്ടുകൊണ്ടാ ഇതട്ടാ നമ്മൾ പൂരപ്പുഴയിൽ വന്നിട്ടൊരു ചെമ്പല്ലി അടിച്ചാണ്. പിന്നെ കുറേ ചെറിയ മീൻ കിട്ടിയാണ് അവിടെ ഉണ്ട് കേട്ടാ സാധനം. എന്നാ എൻ്റെ കൈ കൊണ്ടാണ് ഊരിക്ക. അതാണ് ഇങ്ങനെ തട്ടി ഇങ്ങോട്ട് തിരിഞ്ഞിക്കേ. ആ കുറച്ചേ കിട്ടിയിട്ടുള്ളൂ.
കിട്ടിയ മീൻ ഇപ്പോൾ അതാണ് കേട്ടോ. ഒരു ചെമ്പല്ലി അത്യാവശ്യം കുഴപ്പമില്ല, രണ്ടെണ്ണം കുഴപ്പമില്ല അല്ലേ?
ആ ചെറിയ മീനുകളൊക്കെ പോൾ റോഡുമ്പോൾ കിട്ടിയതാണ് കേട്ടോ. ചത്ത ചെമ്മീൻ കോർത്തിട്ട് നമ്മളെ റിയാസും അബോക്കരും അബോക്കറിൻ്റെ മോനും കൂടി പിടിച്ച മീനുകളാണ് ആ ചെറുതൊക്കെ. ഇതേമാതിരത്തെ നല്ല ഇവിടെ കിട്ടുന്നുണ്ട് കേട്ടോ ചെറിയത്. പിന്നെ നമ്മളെ വീഡിയോ കണ്ടിട്ട് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട കേട്ടോ. എന്നാൽ അടുത്ത വീഡിയോയിൽ കാണാം.